ഡാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാടാ.
Yes daddy.
നിനക്ക് സ്കൂളിലൊക്കെ എത്രയാടാ മാർക്ക്?
അത് ഡാഡി നല്ല മാർക്കാ.
ആ, അങ്ങനെ വേണം. ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എടാ, ഇവിടെ ഇപ്പൊ ഇന്നത്തെ വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞ ഗാന്ധിജിയൊക്കെ പറഞ്ഞതുപോലെ ഇന്നത്തെ വിദ്യാഭ്യാസം എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ
കൊള്ളാം, വിദ്യാഭ്യാസത്തെ കുറിച്ച് സംസാരിക്കാൻ കണ്ട സമയം കൊള്ളാം.
നല്ല നല്ല കാര്യങ്ങളെ കുറിച്ച് ആർക്ക് ഏത് സമയത്തും സംസാരിക്കാം അല്ലേടാ?
മതി,
അതെ
എഴുന്നേറ്റെ വന്ന് കിടക്കാം.
ആ, അത് ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം എന്നൊക്കെ പറഞ്ഞ അത് ഇന്നത്തെ വിദ്യാഭ്യാസം.
പാതിരാത്രിക്കാ കൂത്തുകളി. ഇങ്ങനെയുണ്ടോ മനുഷ്യര്?
വിട്ടൂടാ.
എല്ലാ പോസ്റ്റർ എടുത്തോ?
ആ
വേഗം പോടാ. ഇവിടെ കാറ്റിന് ദുർഗന്ധം.
നിന്നെയൊക്കെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാൻ എന്താന്ന് we want a good urine. പോട്ടെ, ഇവിടെ എന്താ ഇവിടെ നീ ഇതേ ഇവരൊക്കെ നേരെയാക്കാൻ പറ്റുമെന്ന് ഞാൻ കീഴടോ. മക്കളെ, എന്റെ കണ്ണിൽ ഒരു തരി മണ്ണിടാൻ നീയൊന്നും വിചാരിച്ചാ നടക്കുകയില്ല. 10 വർഷം മെന്റൽ സ്കൂളിൽ പഠിപ്പിച്ചേച്ച ഈ ഭവാനിയോ സച്ചൻ ഇവിടെ വന്നിരിക്കുന്നത്. നിന്റെയൊക്കെ മനഃശാസ്ത്രം എനിക്ക് നല്ലവണ്ണം അറിയാം. എന്റെ സമയം വെറുതെ മെനക്കെടുത്തണോ മക്കളെ? അങ്ങോട്ട് പറഞ്ഞോളൂ, ആരാ നിങ്ങളുടെ ആർട്ടിസ്റ്റ്? പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഒരു അവാർഡ് തന്ന് ബഹുമാനിക്കാനാ. Shahul ഹമീദേ, കണ്ണിൽ നോക്ക്. ഈ കള്ളലക്ഷണമൊക്കെ കുറെ കാലായില്ലേ ഞാൻ കണ്ടു തുടങ്ങിയിട്ട്. പറഞ്ഞോളൂ, എന്തിനാ ഈ പണിക്കിറങ്ങിയത്? കണ്ണാ, കണ്ണിൽ നോക്ക്, കള്ളം പറയരുത്. എപ്പോഴാ തോട്ടിച്ചത്? നിന്റെ കൂടെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു ഇത് എഴുതി പിടിപ്പിക്കാൻ? പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ജീജോ ഇത് ചെയ്യില്ല എന്ന് എനിക്ക് നന്നായി അറിയാം. ക്ലാസ്സിൽ നല്ല അച്ചടക്കവും അനുസരണയും ഗുരുഭക്തിയുള്ള നല്ല കുട്ടി. പക്ഷെ എപ്പോഴാ മനസ്സിന്റെ താളം തെറ്റാന്ന് കർത്താവിന് പോലും അറിയില്ലല്ലോ. ആ ഹാൻഡ് റൈറ്റിംഗ് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ നീയേ ഇത് ചെയ്യുന്നു.
അയ്യോ
ഇങ്ങോട്ട് മാറി നിൽക്കടാ. എന്താ നിന്റെ അപ്പന്റെ പേര്? എന്താ ജോലി?
ഫിലിപ്പോസ് അല്ല, കോൺട്രാക്ടറാ.
ജോലി പീലിപ്പോസോ? എന്നാലേ ആ കോൺട്രാക്ടറോട് ചെന്ന് പറ എന്നെ ഒന്ന് വന്ന് കാണാൻ. ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ച് തൊഴാനാ. എന്നിട്ട് നീ ക്ലാസ്സിൽ കയറിയാ മതി.
എവിടെ വടി? ഇവരെന്തിനാ ഇവിടെ നിൽക്കണേ? ഓട ഓട.
പ്രകടനം ഗംഭീരം. ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇങ്ങനെയൊക്കെ പറ്റുമെന്ന്. ഇപ്പൊ എന്തായി?
ആ ഫാദർ ഒരു ഭയങ്കര സാധനമാ. ഇടയ്ക്ക് ഇങ്ങനെ ചില പെർഫോമൻസ്. ഫാദർ മെന്റലോസ്.
അനുഭവിച്ചോ? എല്ലാവരും ചേർന്നല്ലേ ജിജോയെ പിരികേറ്റിയത്?
മിസ് ഒന്ന് ഫാദറെ കണ്ട് പറയാവോ? മിസ് പറഞ്ഞാ ഫാദർ കേൾക്കും.
കേട്ടേച്ച് വരിക. ഞാനും കൂടെ ചേർന്നിട്ടാ നിങ്ങൾ ഇത്ര വഷളായിരുന്ന. അങ്ങേരുടെ വായിലിരിക്കണത് കേട്ട് മിച്ചം.
ശോ, ഇനിയിപ്പോ എന്താ ഒരു വഴി? ജിജോയുടെ ഡാഡി ഇതറിഞ്ഞാ പിന്നെ തീർന്നു അവന്റെ പഠിത്തവും സ്കൂളും ഒക്കെ.
ജിജോയുടെ ഡാഡിയെ നമ്മുടെ ഫാദറിന് അറിയാവോ?
ഇല്ലല്ലോ.
എന്നാ ഒരു വഴിയുണ്ട്.
എന്താ അത്?
ജിജോ അവന്റെ ഡാഡിയെ വിളിച്ചോണ്ട് പോകുന്നു, ഫാദറിനെ കാണുന്നു, മാപ്പ് പറയുന്നു. That's all.
അയ്യോ.
ഞാൻ സ്നേഹം കൊണ്ട് പറയാണെന്ന് കൂട്ടിക്കോളൂ. ഇവനെയൊക്കെ വിടേണ്ടത് ഇങ്ങോട്ടല്ല, ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക്. നിങ്ങൾ എന്താ വിചാരിച്ചേ? കയ്യിൽ കുറച്ച് കാശുണ്ടെന്ന് വെച്ച് മെന്റൽ പ്രോബ്ലം ഉള്ള കുട്ടികളൊക്കെ ഇങ്ങോട്ട് പറഞ്ഞേക്കാ. ഞാൻ പറയുന്നത് ശരിയല്ലേ മിസ്റ്റർ പീലിപ്പോസേ?
കാര്യം ശരിയാണ്, എന്റെ ശ്രദ്ധക്കുറവ് അല്പമുണ്ട്. സിമന്റ്, കമ്പി, പാലം, കലുങ്ക്, കെട്ടിടങ്ങൾ, അങ്ങനെ നൂറായിരത്തെട്ട് പ്രശ്നങ്ങൾ. ഞാനൊരു പാവം കോൺട്രാക്ടറായി പോയില്ലേ അച്ചോ? തിരക്കൊക്കെ ഉണ്ടെങ്കിലും അച്ഛൻ വിളിച്ചാ വന്ന് കാണാതിരിക്കാൻ പറ്റുമോ? എന്തെങ്കിലും വിശേഷം ഇല്ലാതെ അച്ഛൻ വിളിപ്പിക്കില്ല എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
വിശേഷമൊക്കെ ഈ പിശാശ് പറഞ്ഞില്ലേ?
അതങ്ങ് വിട്ടുകളാച്ചോ, നമുക്ക് വേറൊരു മൂത്രപ്പുര കൂടി ഉണ്ടാക്കാം.
എന്തിനാ ഇവനെ കൊളിഞ്ഞു നോക്കാനോ?
പോട്ടാച്ചോ.
പോട്ടെന്നാ എങ്ങോട്ട് പോണു? ഇതിന് സമാധാനം ഉണ്ടാക്കി പോയാൽ മതി.
അതല്ല ഞാൻ പറഞ്ഞത്, ഇതൊക്കെ അങ്ങ് പോട്ടെ എന്ന്. അച്ഛൻ പറ, എത്ര ചാക്ക് സിമെന്റ് വേണം?
ആ, അപ്പോ പീലിപ്പോച്ചൻ വന്നത് വളരെ നന്നായി. കുട്ടികൾ ഓരോ വികൃതി കാട്ടിന്ന് വെച്ച് ഞാൻ പീലിപ്പോച്ചന്റെ ടൈം കുറെ വേസ്റ്റ് ആക്കിയില്ലേ? സോറി ട്ടാ.
No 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 no, അച്ഛൻ അങ്ങനെ പറയരുത്.
ഞാൻ അങ്ങനെ പറയും.
അച്ഛൻ അങ്ങനെ പറയരുത്.
ഞാൻ പറയും. നിങ്ങളെപ്പോലെ ഉത്തരവാദിത്തമുള്ള പേരൻസിന് കിട്ടുന്നത് വലിയ ഭാഗ്യാട്ടോ. Jijo, go to your class. Thank you father. അപ്പോ സിമെന്റിന്റെ കാര്യം?
ഓ sure sure sure. അച്ഛൻ എന്റെ ഗോഡൌണിലേക്ക് ഒന്ന് അറിയിച്ചാൽ മതി, സാധനം അപ്പൊ അവിടെ എത്തിച്ചിരിക്കും വിത്ത് പ്രഷർ. ആ, അപ്പൊ അച്ഛൻ ഒരു നമ്പർ.
നമ്പറോ? എന്താ പറഞ്ഞ നമ്പറാ?
അല്ല, ഈ നമ്പർ എന്ന് പറഞ്ഞാ അച്ഛന്റെ ടെലിഫോൺ നമ്പർ.
3109.
ഓ, 31091.
3109. ഞാൻ എഴുതി തരാം.
ആ, വേണ്ട വേണ്ട, നമ്പറിന്റെ കാര്യമല്ലേ, അത് ഞാൻ ഒരിക്കലും മറക്കൂല.
ആ ആ ശരി.
ഓ, പോട്ടാച്ചോ.
എന്തൊരു ദാനശീലം.